എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മുട്ട സുർക്കയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ ഒന്നര കപ്പ് പച്ചരി കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മണിക്കൂറായിട്ട്. അപ്പം അത് കഴുകി ഞാൻ വാര എടുത്തു. ഇതിലേക്ക് രണ്ട് കോഴിമുട്ട, ഒരു മുക്കാൽ കപ്പിൻ്റെ അവിടേക്ക് ചോറ് ഇട്ടാ. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ പച്ചരി ഇതിലിടണം കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഈ രണ്ട് കോഴിമുട്ട ചോറും ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. എനിക്കൊരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തത് അതിലേക്ക് ഇടാം കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. തുള്ള് ജീരകം കേട്ടോ, നല്ല ജീരകം. അത് നന്നായി ഇളക്കാം. ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ കയ്യിൽ മാവെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ നന്നായി ചൂടായി വരുമ്പോൾ ഇത് പൊങ്ങി വരും. പൊങ്ങി വരുമ്പോൾ കുറേശ്ശെ ഇങ്ങനെ എണ്ണ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വീർത്ത് വരും. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതായിട്ടിട്ട് നമ്മൾ തിരിച്ച് മറിച്ച് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ മൊരിച്ചെടുക്കണം കേട്ടോ. ഇതെടുക്കട്ടെ കേട്ടോ. ഞാൻ അടുത്തത് ഒഴിക്കട്ടെ കേട്ടോ. ഇതേപോലെ തന്നെ ഞാനിനി എല്ലാതും ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഇത് അവസാനത്തെ കേട്ടോ. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്ക് കേട്ടോ. ഇത് ചിക്കൻ്റെ കൂടിയും ബീഫിൻ്റെ കൂടിയും ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇപ്പം ഇന്ന് കടലക്കറിയാണ് ഉണ്ടാക്കിയുള്ളത്, വെള്ള കടലക്കറി. ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.